Gramika ന്യൂസിലേക്ക് സ്വാഗതം. മനേക്കര മനയിൽ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവതാമൃത സപ്താഹോത്സവത്തിന് ഭക്തി നിർഭരമായ തുടക്കം. സപ്താഹോത്സവത്തിന് തുടക്കം കുറിച്ച് കലവറ നിറക്കൽ ഘോഷയാത്രയും യജ്ഞാചാര്യ വരണവും നടന്നു. സ്വാമി ഉദിത് ചൈതന്യ മുഖ്യ യജ്ഞാചാര്യനായാണ് സപ്താഹോത്സവം നടക്കുന്നത്. സപ്താഹോത്സവത്തിന് തുടക്കം കുറിച്ച് പ്രദേശത്തെ മുഴുവൻ സ്ത്രീകളും പങ്കെടുത്ത കലവറ നിറക്കൽ ഘോഷയാത്ര നടന്നു. മനത്താനത്ത് ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര മനയിൽ ക്ഷേത്രത്തിൽ സമാപിച്ചു. യജ്ഞാചാര്യൻ ഉദിത്ത് ചൈതന്യ സ്വാമികളെയും കർമ്മികളെയും മനേക്കര പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്നും താലപ്പൊലി, പഞ്ചവാദ്യ മേളങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. വട്ടക്കുന്നം പ്രിയനാഥൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് യജ്ഞാചാര്യൻ സ്വാമി ഉദിത് ചൈതന്യ ഭാഗവത മഹാത്മ്യത്തെപ്പറ്റി പ്രഭാഷണം നടത്തി. ക്ഷേത്രം പ്രസിഡന്റ് ആർ പത്മനാഭൻ അടിയോടി അധ്യക്ഷനായി. ഡോക്ടർ കെ വി ശശിധരൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ധനശ്രയ പ്രാർത്ഥന നടത്തി. Secretary TRC Adiyodi, joint secretary N Raveendran എന്നിവർ സംബന്ധിച്ചു. ദിവസവും പ്രഭാതം മുതൽ പ്രദോഷം വരെ സപ്താഹ ചടങ്ങുകളും പിന്നീട് ഓരോ ദിവസവും നരസിംഹാവതാരം, ശ്രീകൃഷ്ണാവതാരം, രുക്മിണി സ്വയംവരം, കംസവധം തുടങ്ങിയ ദൃശ്യാവിഷ്കാരങ്ങളും ഉണ്ണിയൂട്ട്, ഉറിയടി തുടങ്ങിയ വഴിപാടുകളും ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും സായാഹ്നത്തിലും അന്നദാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. K K Ramendran, treasurer M M Rajalakshmi, K M Pradeepan, Udayan, T K Dasan, N P Mukundan, K M Ashwanth, Ashalatha, Leena Devan, Shini, Femina എന്നിവർ നേതൃത്വം നൽകി. Gramika news, Thalassery.